നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Esamrudha പദ്ധതി കേരളത്തിലുടനീളം നടപ്പിലാക്കും മന്ത്രി ജെ Chinchurani. ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലനം ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ. സംസ്ഥാനത്ത് മഴയ്ക്ക് ശമനം. വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പശുവിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാകുന്ന Esamrudha സംവിധാനം കേരളത്തിലുടനീളം നടപ്പിലാക്കുമെന്ന് മന്ത്രി ജെ Chinchurani. കോതമംഗലം ബ്ലോക്കിന് കീഴിലുള്ള വടാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘം പുതുതായി നിർമ്മിച്ച ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വടാശ്ശേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ ക്ഷീരകർഷകർക്ക് വിവിധ ആവശ്യങ്ങൾക്കായി ഒത്തുചേരുന്നതിനും സെമിനാറുകൾ മുതലായവ സംഘടിപ്പിക്കുന്നതിനും ആധുനിക രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ് Dairy Farmers Facilitation cum Information Centre. ചടങ്ങിന് ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ കീഴിലുള്ള ഓച്ചിറ ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലന വികസന കേന്ദ്രത്തിൽ വെച്ച് ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പത്ത് ദിവസങ്ങളിലായി ക്ഷീരോൽപ്പന്ന നിർമ്മാണ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. ക്ഷീര കർഷകർക്കും സംരംഭകർക്കും ഓച്ചിറ ക്ഷീര പരിശീലന കേന്ദ്രം മുഖേന നേരിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത്തിയഞ്ച് പേർക്കാണ് പരിശീലനം നൽകുന്നത്. പരിശീലനത്തിനെത്തുമ്പോൾ ഏതെങ്കിലും തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ് ഹാജരാക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ഫീസ് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ. പരിശീലനാർത്ഥികൾ ആഗസ്റ്റ് ഒൻപതിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായി സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് പ്രത്യേക അലർട്ടുകൾ നിലനിൽക്കുന്നില്ലെങ്കിലും കേരളത്തിലും ലക്ഷദ്വീപിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കുറവാണെങ്കിലും ഇടത്തരം മഴ വരും ദിവസങ്ങളിലും തുടരും. മലയോര മേഖലകളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യത. പതിനാലാം തീയതി മുതൽ വീണ്ടും ശക്തമായ മഴ ലഭിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.